THILAVATHINTE SUJOOD, അത് ഏതെല്ലാം ഭാഗങ്ങളിലാണ് ആ സുജൂദ് വരുന്നത്, ആ സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ അത് വളരെ പ്രയോജനപ്രദമായിരിക്കും. ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ സമയം പോലെ അതിന് മറുപടി തന്ന് സഹകരിക്കണം, സഹായിക്കണം.
OTHINTE SUJOOD എന്നുള്ളത് വളരെ പ്രധാനമായൊരു സുജൂദാണ്. ഇത് മൂന്ന് മദ്ഹബിലും സുന്നത്താണ്. അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബ് പ്രകാരം നിർബന്ധവുമാണ്. സുന്നത്തേ ഉള്ളൂ എന്ന് ഷാഫി മദ്ഹബിൽ പറയാൻ കാരണം ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരി 1015-ാം നമ്പറായി സ്വഹിയായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സൂറത്തുൻ നഹൽ മിമ്പറിൽ വെച്ച് ജുമുഅ ദിവസം ഓതുകയും ഓത്തിന്റെ സുജൂദിന്റെ ആയത്ത് ഓതിയപ്പോൾ മിമ്പറിൽ വെച്ച് ഇറങ്ങിയിട്ട് സുജൂദ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഹത്തായിദാ ജാ അസ്സജിദത്തു ഖാല, രണ്ടാമത്തെ ജുമായിലും ഇതുപോലെ തന്നെ പ്രവർത്തിച്ചു. ഹത്തായിദാ കാണത്തിൽ ജുമാഅത്തുൽ ഖാബില, അടുത്ത വെള്ളിയാഴ്ച വന്നപ്പോൾ മിമ്പറിന്റെ മുകളിൽ നിന്നു തന്നെ ബഹുമാനപ്പെട്ടവർ സൂറത്തുൻ നഹൽ ഓതി. ഖറാബിഹ, OTHINTE സുജൂദിന്റെ ആയത്ത് അവിടെ അന്ന് ഓതി. പക്ഷെ ഹത്തായിദാ ജാ അസ്സജിദ, ആ സമയം വന്നപ്പോൾ ഖാല, ബഹുമാനപ്പെട്ടൊരു മിമ്പറിൽ നിന്ന് ഇറങ്ങിയില്ല. യാ യുഅന്നാസ് ഇന്നാ നമുറു ബിസുജൂദ്, സുജൂദിന്റെ ആയത്തിന്റെ അരികെയാണ് നാം ഈ പോയത്, അതാണ് നാം ഓതിയത്. ഫമൻ സജദ ഫഖദ് അസ്വാബ വമൻ ലം യസ്ജുദ് ഫലാ ഇസ്മ അലൈഹി. ഇങ്ങനെ OTHINTE സുജൂദിന്റെ ആയത്ത് ഒരാള് ഓതിയാൽ അവൻ സുജൂദ് ചെയ്യൽ വളരെ നല്ലതാണ്, സുജൂദ് ചെയ്തില്ലെങ്കിൽ കുറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു. താഴെ വെള്ളിയാഴ്ച തലേ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് ഓതുകയും സുജൂദ് ചെയ്യുകയും ചെയ്തെങ്കിലും രണ്ടാമത്തെ വെള്ളിയാഴ്ച ഓതി, പക്ഷെ സുജൂദ് ചെയ്തില്ല. വലം യസ്ജുദു ഉമറു റളിയല്ലാഹു തആല അൻഹു, സഹീഹുൽ ബുഖാരി 1015-ാം നമ്പർ ഹദീസിലുണ്ട്. തദടിസ്ഥാനത്തിലാണ് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു അങ്ങനെ നിർബന്ധമില്ല, സുന്നത്താണെന്ന് പറയാൻ കാരണം. ഏതായാലും ഷാഫി മദ്ഹബ് പ്രകാരം പ്രധാനപ്പെട്ട 14 സജദന്റെ ആയത്തുകളാണ് വിശുദ്ധമായ ഖുർആനിലുള്ളത്. ഹജ്ജ് സൂറത്തിൽ രണ്ടെണ്ണമുണ്ട്, പിന്നെ ആറാഫ് സൂറത്തിലും റായദ് സൂറത്തിലും നഹർ സൂറത്തിലും ഇസ്രാ സൂറത്തിലും മറിയം സൂറത്തിലും ഫുർഖാൻ സൂറത്തിലും നംല് സൂറത്തിലും അലിഫ് ലാമീം തൻസീൽ സൂറത്തിലും ഹാമീം സജദയിലും സൂറത്തുൽ നജ്മിലും സൂറത്തുൽ ഇൻഷിഖാഖിലും സൂറത്തുൽ അലഖിലും എന്നിവയിലൊക്കെയാണ് OTHINTE SUJOOD സുന്നത്തായ ആയത്തുകൾ ഉള്ളത്. ബഹുമാനപ്പെട്ട സ്വാദ് സൂറത്തിലെ സുജൂദ് OTHINTE സുജൂദ് അല്ലെന്നും അത് സത്യത്തിൽ ശുക്രന്റെ സുജൂദാണ് എന്നുമാണ് ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബിൽ ഇമാം ഇബ്നു ഹജർ തങ്ങൾ തുഹഫ 2-ാം വാള്യം 204-ാം പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സുജൂദ് തന്നെയാവണം. സുജൂദിന് പകരം മെല്ലെ ഒന്ന് കുനിയുകയോ അല്ലെങ്കിൽ റുക്കു ചെയ്യുകയോ ചെയ്താൽ പറ്റില്ല എന്നും അങ്ങനെ റുക്കുഅ നിഷിദ്ധമാണ്, ഹറാമാണ്, തെറ്റാണെന്നാണ് തുഹ്ഫ 2-ാം വാള്യം 204-ാം പേജിലുള്ളത്. വഅമ്മാ സുജൂദു സൂറത്തി സ്വാദ് ഫയമിൻ സജദത്തി ശുക്രി അലാ തൗബത്തി ദാവൂദ് അലൈഹിസ്സലാം എന്നു തന്നെ ഇയാനത്തു താലിബീൻ 1-ാം വാള്യം 210-ാമത്തെ പേജിൽ കാണുന്നുണ്ട്. OTHINTE ആയത്ത് ഓതിയാൽ ഉടനെ തന്നെ സുജൂദ് ചെയ്യണം. വയുസ്തറത്തു അല്ലാ യത്വലൽ ഫസ്ലു ബൈന ആഖിറിൽ ആയത്തി വബൈന സുജൂദി. ഈ ആയത്തിന്റെ അവസാനം ഓതി കഴിഞ്ഞാൽ പിന്നെ സുജൂദിന്റെ ഇടക്ക് അധിക സമയം വരാൻ പാടില്ല എന്ന് ഇയാനത്തു താലിബീൻ 1-ാം വാള്യം 210 ബഹുമാനപ്പെട്ട അല്ലാമ സയ്യിദ് ബക്രി തങ്ങൾ പറയുന്നുണ്ട്. OTHINTE SUJOOD ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തഹിയ്യത്തിന്റെ 2 റക്അത്തിന്റെ സ്ഥാനത്തും OTHINTE സുജൂദിന്റെ സ്ഥാനത്തും ശുക്റിന്റെ സുജൂദിന്റെ സ്ഥാനത്തുമൊക്കെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നൊരു 4 വട്ടം പറഞ്ഞാൽ പൂർണ്ണമായി അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് അല്ലാമ കല്യൂബി 1-ാം വാള്യം 206-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. THILAVATHINTE SUJOOD നിസ്കാരത്തിലും നിസ്കാരം അല്ലാത്തതിലും ഒക്കെ സുന്നത്തുണ്ട്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിസ്കാരമല്ലെങ്കിൽ സജദയുടെ ആയത്ത് സ്വന്തം ഓതിയാലും മറ്റൊരാൾ ഓതുന്നത് പൂർണ്ണമായി കേട്ടാലും ഒക്കെ സുജൂദ് സുന്നത്തുണ്ടെങ്കിലും നിസ്കാരത്തിലാണെങ്കിൽ അവനവൻ ഓതിയാൽ മാത്രമേ സുന്നത്തുള്ളൂ. നേരെ മറിച്ച് അന്യ ഒരാൾ, അത് ഇമാമാണെങ്കിലും മാമൂമാണെങ്കിലും തനിച്ച് നിസ്കരിക്കുകയാണെങ്കിലും ഒന്നും മറ്റൊരാളുടെ ഓത്ത് കേട്ടിട്ട് സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ സുജൂദ് ചെയ്താൽ അവൻ്റെ നിസ്കാരവും ബാത്തിലാകും. പക്ഷെ ഇമാമ് സുജൂദ് ചെയ്യുന്നെങ്കിൽ ആ ഇമാമിൻ്റെ കൂടെ നാം സുജൂദ് ചെയ്തിരിക്കണം, അല്ലാതെ നാം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. സുന്നത്ത് നിസ്കാരങ്ങൾ നിഷിദ്ധമായ കറാഹത്തു താരിമിൻ്റെ ടൈമുകളിൽ സുജൂദ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടെ സുജൂദിൻ്റെ ആയത്ത് ഓതിയിട്ട് സുജൂദ് ചെയ്യലും നിഷിദ്ധമാണ്, പാടില്ല എന്നാകുന്നു നിയമം. നിസ്കാരത്തിലാണ് ഒരാൾ OTHINTE SUJOOD ചെയ്യുന്നത് എങ്കിൽ സുജൂദ് ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതൽ സുന്നത്താണ്. എന്നിട്ട് നേരെ അങ്ങ് പോയിട്ട് ഒരൊറ്റ സുജൂദ് ചെയ്തിട്ട് നേരെ അങ്ങ് ഉയരുക, സുജൂദ് എന്ന നിർബന്ധം മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് നിസ്കാരത്തിൻ്റെ പുറത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഓത്ത് കേട്ടിട്ടാണ് നിസ്കരിക്കുന്നവൻ അല്ലാത്ത അവസരത്തിൽ സുജൂദ് ചെയ്യുകയാണെങ്കിൽ ഞാൻ OTHINTE SUJOOD നിർവഹിക്കുന്നു എന്നു തന്നെ നിയ്യത്ത് വെക്കണം. എന്നിട്ട് അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യണം. എന്നിട്ട് വീണ്ടും അള്ളാഹു അക്ബർ എന്ന് സുജൂദിലേക്ക് പോകണം. ആ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ ആല വബിഹംദിഹി എന്ന് ചൊല്ലാം. സജദ വജ്ഹി ലില്ലദീ ഖലഖഹു വസവ്വറ വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലി വഖുവ്വതി തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് ചൊല്ലാം. ഇതൊക്കെ വളരെ നല്ലതാണ്. ബഹുമാനപ്പെട്ട തുഹ്ഫ 2-ാം വാള്യം 215 പറഞ്ഞിട്ടുണ്ട്. എന്നല്ല, ഓരോ സൂറത്തിലുള്ള ആയത്തുകളോടും അനുയോജ്യമായതാണ് ഏറ്റവും ചൊല്ലാൻ നല്ലത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ വിശദീകരിക്കണില്ല. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടണം. ഇതിന്റെ അഫ്ളലായ രൂപമാണ് വിവരിച്ചത്. അപ്പം നിസ്കാരത്തിന്റെ പുറത്താണെങ്കിൽ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്, ഒരു സുജൂദ് നിർബന്ധമാണ്, സലാം വീട്ടൽ നിർബന്ധമാണ്. ഒളു ഉണ്ടായിരിക്കലും ഔറത്ത് മറച്ചിരിക്കലും ഖിബിലാക്ക് തിരിയലും നജസിനെ തൊട്ട് ശുദ്ധി ഉണ്ടാകലും ഇതുപോലെയുള്ള നിസ്കാരത്തിന്റെ ഷർത്തുകളൊക്കെ ഇവിടെയും ഷർത്താണ്. ഔറത്ത് മറക്കാതെ ഒരിക്കലും ഈ സുജൂദുകൾ ചെയ്യാൻ പാടില്ല. ഒന്നുമില്ലാതെയോ നജസോടുകൂടെയോ ഈ സുജൂദ് പാടില്ല. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. OTHINTE സുജൂദായാലും ശുക്റിന്റെ സുജൂദായാലും ഒറ്റ സുജൂദേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല. നിസ്കാരത്തിൽ ഒരിക്കലും ശുക്റിന്റെ സുജൂദ് ചെയ്യാനും പാടില്ല. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ പുറത്ത് മാത്രമേ ചെയ്യാവൂ എന്ന് നിയമമുണ്ട്. ളുഹർ, അസർ എന്നിങ്ങനെ പതുക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ ഇമാമ് THILAVATHINTE ആയത്ത് ഓതിയാൽ ആ നിസ്കാരത്തിന്റെ അവസാനത്തേക്ക് ഇമാമ് സുജൂദിനെ പിന്തിക്കലാകുന്നു നല്ലത്. ഇതുപോലെ തന്നെ ഉറക്കം ഓതുന്ന നിസ്കാരങ്ങളിലും മാമൂമുകൾക്ക് ആകെ ശല്യമാകും, തശ്വീഷാകും എങ്കിൽ സുജൂദിനെ അവസാനത്തിലേക്ക് പിന്തിക്കുകയാണ് നല്ലത്. ഉറങ്ങിക്കിടക്കുന്നവൻ ഉറക്കത്തിലോ അല്ലെങ്കിൽ തത്തയോ അല്ലെങ്കിൽ മൊബൈലിൽ നിന്നോ കേസറ്റിൽ നിന്നോ സേവ് ചെയ്ത് വെച്ച റിംഗ് ടൂണായിട്ടോ മറ്റോ ഒക്കെയാണ് OTHINTE SUJOOD കേൾക്കുന്നത് എങ്കിൽ അവിടെയൊന്നും OTHINTE SUJOOD സുന്നത്തേ ഇല്ല. പരിശുദ്ധമായ റമദാനിലും മറ്റുമൊക്കെ പള്ളിയിൽ ഖത്മുദ്ദേശിച്ച് ഓതിക്കൊണ്ടേ ഇരിക്കുന്ന നല്ല നല്ല സ്വാലിഹീങ്ങളായ ആളുകൾ തന്നെ അറിവില്ലായ്മ കൊണ്ട് OTHINTE സുജൂദിൻ്റെ ആയത്ത് ഓതിയാൽ നേരെ അങ്ങ് സുജൂദുക്ക് പോകുന്നതും സുജൂദ് ചെയ്ത് നേരെ ഉയർന്ന് വീണ്ടും ഖുർആൻ എടുത്തങ്ങ് ഓത്ത് തുടരുന്നതും കാണാറുണ്ട്. ഇത് ശരിയായ കോലം അല്ല. നമ്മുടെ മദ്ഹബിൽ ഷാഫിഈ ഇമാം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത് നിയ്യത്ത് വെച്ച് തന്നെ തക്ബീർ ചൊല്ലണം, എന്നിട്ട് സുജൂദ് ചെയ്യണം, സലാം വീട്ടണം. ഈ സലാം വീട്ടലോ നിയ്യത്തും തക്ബീറുമോ അല്ല എങ്കിൽ ഔറത്ത് മറക്കലോ കിബിലാക്ക് തിരിയലോ പൂർണ്ണമായ ശുദ്ധിയോ ഒന്നുമില്ലാതെ ഒരു കാരണവശാലും OTHINTE SUJOOD നിർവഹിക്കാവതേ അല്ല.